ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് മൺട്രോമാരെ, ഒരു മൂന്ന് മൺട്രോമാരെ പരിചയപ്പെടാം. ആരായിരുന്നു തോമസ് മൺറോ? ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ മദ്രാസ് പ്രവിശ്യയിൽ റൈറ്റ് വാല്യൂ സിസ്റ്റം കൊണ്ടുവന്ന ഗവർണറായി മദ്രാസിലെ ഗവർണറായിരുന്നു തോമസ് മൺറോ. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ റൈറ്റ് വാല്യൂ സിസ്റ്റം കൊണ്ടുവന്ന മദ്രാസ് ഗവർണറായിരുന്നു തോമസ് മൺറോ. ഹെക്ടർ മൺറോ. ആരാണ് ഹെക്ടർ മൺറോ? മൺറോ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ ബക്സാർ യുദ്ധം നയിച്ച ഇംഗ്ലീഷ് സേനാ നായകനാണ് ഹെക്ടർ മൺറോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ ബക്സാർ യുദ്ധം നയിച്ച ഇംഗ്ലീഷ് സേനാ നായകനാണ് ഹെക്ടർ മൺറോ. ഇനി ജോൺ മൺറോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ഏക വ്യക്തിയാണ് ജോൺ മൺറോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ഏക വ്യക്തിയാണ് ജോൺ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ ഇംഗ്ലീഷ് ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ വിദേശി ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ. ഈ എല്ലാ വിശേഷണങ്ങളും ആർക്കാണ്? ജോൺ മൺറോയ്ക്കാണ്. എന്തിനാണ്? തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ഏക വ്യക്തി, തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാൻ, തിരുവിതാംകൂറിലെ ഇംഗ്ലീഷ് ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ വിദേശിയായ ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യനായ ദിവാൻ, തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ. തിരുവിതാംകൂറിന്റെ നിയമസംഹിത ഏതാണ്? നിയമസംഹിതയാണ് ചട്ടവരിയോലകൾ. ഈ ചട്ടവരിയോലകൾ എഴുതിയത് ആരാണ്? ജോൺ മൺറോയാണ്. തിരുവിതാംകൂറിന്റെ നിയമസംഹിതയായ ചട്ടവരിയോലകൾ എഴുതിയത് ജോൺ മൺറോയാണ്. കൊല്ലത്തുള്ള മൺറോ തുരുത്ത് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് മൺറോ തുരുത്തിന് ആ പേര് നൽകിയത്. കൊല്ലത്തെ മൺറോ തുരുത്ത് ജോൺ മൺറോയുടെ സ്മരണാർത്ഥം നൽകിയ പേരാണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു പോകുന്ന സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശം നൽകിയ ദിവാനാണ് ജോൺ മൺറോ. ജോൺ മൺറോ റാണി ഗൗരി ലക്ഷ്മി ലക്ഷ്മിഭായിയുടെ കാലത്തെ ദിവാനായിരുന്നു ജോൺ മൺറോ. ഈ മൂന്ന് മൺറോമാരെയും ഇനി മാറിപ്പോകരുത്. ഇനി ഒരു ചെറിയൊരു കാര്യവും കൂടിയുണ്ട്. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ആണ് മെക്കാളെ പ്രഭു. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ ജോൺ മൺറോയും തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് മെക്കാളെ പ്രഭു ആയിരുന്നു ബാലരാമവർമ്മ. അവിട്ടം തിരുനാൾ ബാ ബാലരാമവർമ്മയുടെ കാലത്തെ ദിവാനായിരുന്നു, റെസിഡന്റ് ആയിരുന്നു മെക്കാളെ പ്രഭു. Thank you.